ഷെയർ മാർക്കറ്റിൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോക്കുകളുടെ വില പെട്ടെന്ന് മനസ്സിലാക്കാനും വില കുറയുമ്പോൾ വാങ്ങാനും കൂടുമ്പോൾ വിൽക്കാനും ഭാവിയിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോക്കുകളുടെ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റോക്കുകളുടെ ചലനങ്ങൾ മനസ്സിലാക്കുവാൻ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോക്കുകളുടെ ഒരു ലിസ്റ്റാണ് വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഒന്നിലധികം വാച്ച് ലിസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് പെട്ടെന്ന് സ്റ്റോക്കുകളെ മനസ്സിലാക്കാനും ആവശ്യമുള്ള സമയത്ത് വാങ്ങാനും വിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്നത്. Angel One ആപ്പിൽ എങ്ങനെ വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ അവയിൽ നല്ല സ്റ്റോക്കുകളെ ആഡ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel One ആപ്പിൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനുള്ള ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. അതുപോലെ Angel One ആപ്പിലോ മറ്റേതെങ്കിലും ഡിമാറ്റ് അക്കൗണ്ടോ ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Angel One mobile application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും താഴെയായിട്ട് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഈ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് നമുക്ക് ഫസ്റ്റ് തന്നെ സെലക്റ്റായി കിടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മുകളിലായിട്ട് my watch list എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ ഞാനിവിടെ കുറേ സ്റ്റോക്കുകളൊക്കെ ഇവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് അങ്ങനെ കാണും, അല്ല എങ്കിൽ അവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയ വാച്ച് ലിസ്റ്റാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ നമുക്കിതാ ഇവിടെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ നിഫ്റ്റി, സെൻസെക്സ്, ബാങ്ക് നിഫ്റ്റി ഇതിൻ്റെ ഈ ഇൻഡെക്സുകൾ കാണാനുള്ള ഒരു ഓപ്ഷൻ നമുക്കവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് അതായത് ഞാനിവിടെ ബാക്ക് ബട്ടൺ വന്നിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ നിഫ്റ്റി എന്നും സെൻസെക്സ് എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നമുക്ക് ബാങ്ക് നിഫ്റ്റി വേണമെങ്കിലും ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദാ ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്നതിൻ്റെ സിമ്പൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ സെൻസെക്സ് മാറ്റിയിട്ട് ബാങ്ക് നിഫ്റ്റി കൊടുക്കണമെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് പുതിയൊരു വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ദാ ഇവിടെ താഴെയായിട്ട് ക്രിയേറ്റ് വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിഷ്ടമുള്ള ഒരു പേര് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വാച്ച് ലിസ്റ്റ് ആഡഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. അപ്പോൾ അതാ ഇവിടെ കാണാം നമുക്ക് my watch list എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത വാച്ച് ലിസ്റ്റും നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് അക്കൗണ്ട് ഓപ്പൺ, അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പം തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ വാച്ച് ലിസ്റ്റാണ് കാണണം എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ സ്റ്റാർ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ മുകളിലുള്ള സ്റ്റാർ മാറിയിട്ട് മറ്റത് പുതിയ സ്റ്റാർ വരും. ഇനി നിങ്ങൾക്ക് ഈ വാച്ച് ലിസ്റ്റ് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ ഈ സ്റ്റാർ എന്ന് പറഞ്ഞ ബട്ടൺ, ഈ സോറി ഈ ഡിലീറ്റിൻ്റെ ഒരു സിമ്പൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡിലീറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ക്രിയേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് ബട്ടണിലേക്ക് വരാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത വാച്ച് ലിസ്റ്റ് നമുക്കിവിടെ ദാ ഇവിടെ കാണാം. My watch list എന്ന് പറഞ്ഞത് നമുക്ക് ഓൾറെഡി ഉള്ളതായിരിക്കും. രണ്ടാമത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത all4good എന്ന് പറഞ്ഞാൽ നമ്മുടെ വാച്ച് ലിസ്റ്റ്. ഇനി നമുക്ക് ഇതിലേക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യണം. അതായത് നമുക്കിഷ്ടപ്പെട്ട സ്റ്റോക്കുകൾ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട സ്റ്റോക്കുകൾ എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് നല്ല സ്റ്റോക്കുകളെ പറ്റി നല്ല പരിജ്ഞാനം ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്കുകളെ ഇവിടെ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇവിടെ ഈ സെർച്ചിൻ്റെ ഒരു ബട്ടണുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും അറിയാവുന്ന ഒരു കമ്പനിയാണ് റിലയൻസ്. അപ്പോൾ അല്ലെങ്കിൽ ടാറ്റ, നമുക്കിവിടെ ടാറ്റ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ടാറ്റ, ടാറ്റ മോട്ടോഴ്സ്, ഒരുപാട് കമ്പനീസ് വന്നു. അപ്പോൾ നമുക്കിവിടെ എന്താ ജസ്റ്റ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ തന്നെ എൻ എസ് സി ഉണ്ട്, ബി എസ് സി ഉണ്ട്. അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ടാറ്റ മോട്ടോഴ്സും ഉണ്ട്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള ബി എസ് സി, രണ്ടും നമുക്കിവിടെ കാണാം. ഇതിൻ്റെ താഴെയാണെങ്കിൽ Tata Motors derivative N S C, അതായത് ഓപ്ഷൻസ് ട്രേഡിങ്ങിനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കതിപ്പോൾ തൽക്കാലം നോക്കണ്ട. ആദ്യം നമുക്കിവിടെ Tata Motors N S C ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ സ്റ്റോക്ക് ഇതാ ഇവിടെ വാച്ച് ലിസ്റ്റിൽ ആഡായി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് അറിയാവുന്നുള്ളൊരു സ്റ്റോക്കിനെ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് മുകളിൽ ഇതാ ഇവിടെയുള്ള സെർച്ച് ബാറിൽ നമുക്കല്ലെങ്കിൽ ദാ ഇവിടെ ഒരു മൈക്കുണ്ട്. ആ മൈക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് കാണാൻ പറ്റും. നമുക്കിതുപോലെ ആഡ് ചെയ്യാം. ഇനി നമുക്കൊരു സ്റ്റോക്കിനെ പറ്റി യാതൊരു വിധ അറിവുമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് പുതിയ സ്റ്റോക്കുകളെ കണ്ടെത്താൻ പറ്റുന്നത്? നമുക്കിതാ ഇവിടെയായിട്ട് ഇങ്ങനെ നമ്മൾ സ്ലൈഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം ദാ ഇവിടെ. അപ്പോൾ നമുക്ക് ആ ഇൻഡെക്സ് എന്ന് പറഞ്ഞാലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിഫ്റ്റി കാണാം, സെൻസെക്സ് കാണാം, ബാങ്ക് നിഫ്റ്റി കാണാം, അതർ കാണാം. അപ്പോൾ നമുക്കിവിടെ നിഫ്റ്റി ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് തന്നെ സെലക്ട് ആണ്. അപ്പോൾ നിഫ്റ്റിയിലുള്ള ടോപ്പായിട്ടുള്ള അൻപത് കമ്പനീസിൻ്റെ സ്റ്റോക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള അമ്പത് കമ്പനീസ് ആകുമ്പോൾ എപ്പോഴും അതിൻ്റെ പെർഫോമൻസും നല്ല രീതിയിലായിരിക്കും, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് നല്ല സ്റ്റോക്കുകളെ കണ്ടെത്താം. ഇനി സെൻസെക്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സെൻസെക്സിൽ ഒന്ന് ഒന്ന് എടുക്കണമെങ്കിൽ നമുക്ക് ഈ സെൻസെക്സ് എടുക്കാം, അല്ലെങ്കിൽ നിഫ്റ്റി ആണെങ്കിൽ നിഫ്റ്റി. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റി, അതായത് ബാങ്ക് സെക്ടറിലുള്ള ആണെങ്കിൽ നമുക്ക് A U bank, Axis bank, Bandhan bank, Federal bank, ഇങ്ങനെ ഒരുപാട് ബാങ്കുകൾ കാണാം. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും താഴെയായിട്ട് നമുക്കിത് എസ് ബി ഐ കാണാം.
ഏറ്റവും താഴെയായിട്ട് നമുക്ക് എസ് ബി ഐ ബാങ്ക് കാണാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ എസ് ബി ഐ ബാങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. ഇനി ഈ സ്റ്റോക്കിനെ പറ്റി നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് അറിയാം. അപ്പോൾ നമുക്കിതിനെ ഇനി വാച്ച് ലിസ്റ്റിലേക്ക് ഈ സ്റ്റോക്കിനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ ദാ ഇവിടെ ഒരു സ്റ്റാറിൻ്റെ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള രണ്ട് വാച്ച് ലിസ്റ്റ് കാണാം. My watch ലിസ്റ്റും നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത വാച്ച് ലിസ്റ്റും. ഇതിലേതിലാണോ നമുക്ക് വേണ്ടത്, പുതിയ ലിസ്റ്റിലാണോ വേണ്ടതെങ്കിൽ നമുക്കിതാ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത all4good എന്ന് പറഞ്ഞ വാച്ച് ലിസ്റ്റിൻ്റെ ഈ കോളത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് അവിടെ സെലക്റ്റായി. ഇനി ഡൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എന്താവും, ആ സ്റ്റോക്കും നമുക്കിവിടെ വാച്ച് ലിസ്റ്റിൽ ആഡായി. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഇൻഡെക്സുകളിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോക്കുകൾ കണ്ടുപിടിച്ച് ആഡ് ചെയ്യാൻ പറ്റും. ബാങ്ക് നിഫ്റ്റി. ഇനി നമുക്ക് ഇതാ ഇവിടെ ഈ ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ മുകളിൽ കാണാം. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇക്വിറ്റി മാർക്കറ്റ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇക്വിറ്റി മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇക്വിറ്റിയിൽ നിന്നാണ് സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും സാധാരണ ചെയ്യുന്നത്. ഓപ്ഷൻ ട്രേഡിങ്, ഫ്യൂച്ചർ അങ്ങനെയുള്ളതിലേക്ക് പോകുന്നത് മുന്നേ നമ്മൾ ആദ്യം ബിഗിനേഴ്സിനൊക്കെ ഇക്വിറ്റി മാർക്കറ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇക്വിറ്റി മാർക്കറ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ എൻ എസ് സി എന്നോ ബി എസ് സിയോ സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ എസ് സി സെലക്ട് ചെയ്തു. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിഫ്റ്റി ഇന്നത്തെ അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ വർക്കിംഗ് ഡേയിൽ ഉള്ള പെർഫോമൻസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ചാർട്ടൊക്കെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. ഇവിടെ നമുക്ക് ടോപ്പ് ഗെയിനേഴ്സ്, അതായത് ഇന്നത്തെ ദിവസം ഏറ്റവും അധികം പെർഫോം ചെയ്ത സ്റ്റോക്കുകളാണ് ഇവിടെ കാണിക്കുന്നത്. Doctor Reddy, A C C, I T C ഇങ്ങനെയുള്ള സ്റ്റോക്കുകളെ നമുക്ക് കാണാം. അതുപോലെ ടോപ്പ് ലോസേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് മോശം പ്രകടനം കാഴ്ചവെച്ച ഏറ്റവും താഴേക്ക് പോയ സ്റ്റോക്കുകളാണ് ഇവിടെ നമുക്ക് ടോപ്പ് ലോസേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്നും നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതായിരുന്നാലും നമുക്കിവിടെ I T C എന്ന് പറഞ്ഞ് നല്ലൊരു സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ I T C just ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് കാണാം. മുകളിലുള്ള ഈ സ്റ്റാറിൻ്റെ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വാച്ച് ലിസ്റ്റ് ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്യുക, ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ സ്റ്റോക്കും നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് വന്നു. ഇത്തരത്തിലും നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നും നല്ല സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഇനി അടുത്ത് ഇക്വിറ്റി മാർക്കറ്റിൽ തന്നെ മോസ്റ്റ് ആക്റ്റീവ് വാല്യൂ ആയിട്ടുള്ളത് സ്റ്റോക്കുകളെ നമുക്ക് കാണാം. മോസ്റ്റ് ആക്റ്റീവ് വാല്യൂ ആയിട്ടുള്ള I T C, Tata Motors, I C I C bank മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ആക്റ്റീവ് വോളിയം ഉള്ളത്, കൂടുതൽ ആൾക്കാർ കൂടുതൽ ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തതും കാണിക്കുന്നുണ്ട്. Idea, Yes Bank, I T C ഇതും കാണാം. അപ്പോൾ ഈ I T C എല്ലാത്തിലും ടോപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ I T C ഞാനതുകൊണ്ട് ആഡ് ചെയ്തു. ഇങ്ങനെ നമുക്ക് സ്റ്റോക്കുകളെ കണ്ടെത്താം. ഇനി നമുക്കിവിടെ മുകളിൽ ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതാ ഇവിടെ ട്രാക്ക് ചെയ്ത് ഇക്വിറ്റി മാർക്കറ്റിൻ്റെ ഇവിടെ ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് വീണ്ടും ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവിടെ അതർ അതേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സെഗ്മെൻറ്റുകൾ കാണാൻ പറ്റും. അതായത് നിഫ്റ്റി ടോപ്പായിട്ടുള്ള അമ്പത് കമ്പനീസ്, നിഫ്റ്റി ജെ ആർ, അതുപോലെ ബാങ്ക് നിഫ്റ്റി, ഇങ്ങനെയുള്ള കുറേയധികം നമുക്ക് ഇതാ ഇങ്ങ് താഴേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിഫ്റ്റി റിയാലിറ്റി, അതുപോലെ സ്മാൾ ക്യാപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് കാണാം. അതായത് അതിൽ നിന്നും നമുക്ക് സ്റ്റോക്കുകൾ കണ്ടെത്താൻ പറ്റും. ഇനി ഇത്തരത്തിലുള്ള സ്റ്റോക്കുകൾ നമുക്ക് കണ്ടെത്തി ഈ നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ വാച്ച് ലിസ്റ്റ് എടുക്കുകയാണ്. നമ്മൾ മൂന്ന് സ്റ്റോക്ക് മുകളിൽ ആഡ് ചെയ്ത മൂന്ന് സ്റ്റോക്കുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇനി ഈ സ്റ്റോക്കുകളെ എങ്ങനെയാണ് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ പ്രവർത്തനം കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ ഇങ്ങനെ മൂന്ന് സ്റ്റോക്ക് നമ്മൾ ആഡ് ചെയ്തു. ഞാനൊരു രണ്ട് മൂന്ന് സ്റ്റോക്കുകൾ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജസ്റ്റ് സെർച്ചിൽ കൊടുത്തിട്ട് ഒരു സ്റ്റോക്ക് ഇതാ ഇവിടെ സി എൻ്റർടൈൻമെൻറ്റ് ഞാനിവിടെ ആഡ് ആക്കി. അപ്പോൾ ഞാൻ അതേപോലെ രണ്ട് മൂന്ന് സ്റ്റോക്കുകളൂടെ ആഡ് ചെയ്യുകയാണ്. ആക്സിസ് ബാങ്ക്. അപ്പോൾ ഇനി ഒരു രണ്ട് സ്റ്റോക്ക് കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിതേപോലെ സെർച്ച് ചെയ്ത് നമുക്കിഷ്ടമുള്ള സ്റ്റോക്കുകളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അദാനി പോർട്ട്, അദാനി പോർട്ട്, ഇത്രയും സ്റ്റോക്കുകൾ. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റോക്കുകൾ നമ്മുടെ വാച്ച് ലിസ്റ്റ്, അതായത് നമുക്കിനി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ സ്റ്റോക്കുകളെ നമ്മളിവിടെ നമ്മൾ ആഡ് ചെയ്ത് വെച്ചു. ഇനി ഈ സ്റ്റോക്കിൻ്റെ ദാ ഈ സൈഡ് നമുക്ക് കുറച്ച് സംഖ്യകൾ കാണാം. ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ വില. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വില എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് പല ഒന്ന് രണ്ട് മൂന്നെണ്ണം റെഡ് കളറും ഉദാ ഒന്ന് ബ്ലൂ കളറിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് നമുക്കിതാ ഇവിടെ ഒരു ചെറിയ പോയിന്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ സ്റ്റോക്കിൻ്റെ ഇന്നത്തെ വിലയാണ് എഴുന്നൂറ് രൂപ. നാളെ ഇത് മാറാം. അതുപോലെ ഓരോന്നിൻ്റെ എഴുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി പതിനാല് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളതിൻ്റെ കാരണം ഈ സ്റ്റോക്ക് ഇന്ന് താഴേക്ക് പോയി, അതായത് വില കുറഞ്ഞു. ഈ കുറയുമ്പോഴാണ് റെഡ് കളർ വരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വില കൂടിയതിനാണെങ്കിൽ നമുക്ക് ബ്ലൂ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ എഴുതിയിരിക്കുന്നതിനും തൊട്ട് താഴെയായിട്ട് ചെറിയൊരു കോളത്തിൽ ചെറിയതായിട്ട് എഴുതിയിരിക്കുന്നതാണ് എത്ര രൂപ കുറഞ്ഞു. അപ്പോൾ എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ആ ആറ് പോയിൻറ്റ് അഞ്ച് അഞ്ച് രൂപ കുറഞ്ഞിട്ടാണ് ഇന്ന് എഴുന്നൂറ് രൂപ ആയത്. അപ്പോൾ ഇതാ നമുക്ക് ഇവിടെ എഴുന്നൂറ്റി പതിനഞ്ച് എന്നുള്ളതിൽ ഇന്നത്തെ ദിവസം മാത്രം ഇരുപത്തിരണ്ട് രൂപ കുറഞ്ഞു. അതായത് ഈ സ്റ്റോക്കിൻ്റെ മൂന്ന് ശതമാനമാണ് ഇന്ന് കുറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമുക്ക് ആ ഒരു ഇരുന്നൂറ്റി ഇരുപത്തി നാലെന്ന് പറഞ്ഞ സ്റ്റോക്കിൻ്റെ പതിമൂന്ന് രൂപ ഇന്ന് കുറഞ്ഞു. അതായത് മൈനസ് അഞ്ച് ശതമാനം കുറഞ്ഞു, അഞ്ച് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ശതമാനം വില കുറഞ്ഞതുകൊണ്ട് നമുക്ക് വാങ്ങാൻ നല്ലൊരു സ്റ്റോക്കാണെന്ന് വേണമെങ്കിൽ പ്രൊഡക്റ്റ് ചെയ്യാം. എല്ലാ കാര്യത്തിലും അത് വരണമെന്നില്ല. സ്റ്റോക്കുകൾ വില കുറയുന്നത് ചിലപ്പോൾ ക്രമാതീതമായിട്ട് കുറയുന്നത് നമുക്ക് ചിലപ്പോൾ ആ കമ്പനിയുടെ നഷ്ടം കൊണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങാതിരിക്കുക. ഇനി നമുക്കിതാ ഇവിടെ ഒന്ന് കൂടിയിട്ടുള്ളത് കാണാം, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് I T C. അപ്പോൾ I T സിക്ക് സംഭവിച്ചത് I T സിയുടെ വില ആറ് രൂപ കൂടി രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം കൂടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ ഇന്ന് അദാനി പോർട്ട് ഇതാ ഇവിടെ എഴുന്നൂറ് രൂപ കുറഞ്ഞു, ആറ് രൂപ എഴുന്നൂറ് രൂപയായി ആറ് പോയിൻറ്റ് അഞ്ച് കുറഞ്ഞു. അപ്പോൾ നമുക്കതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ തന്നെ നമുക്ക് ബൈ ചെയ്യാനുള്ള ഓപ്ഷനും സെല്ല് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചാർട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നോക്കാം. നോക്കിയിട്ട് വാങ്ങാനും ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. ഇതാണ് വാച്ച് ലിസ്റ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം. ഇനി ഈ വാച്ച് ലിസ്റ്റിൽ തന്നെ നമുക്കിതാ ഇവിടെ എൽ ടി പി എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനുണ്ട്. ലാസ്റ്റ് ട്രേഡ് പ്രൈസിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരും. അതായത് ഏറ്റവും ഏറ്റവും കുറഞ്ഞത് ഏറ്റവും മുകളിലും ഏറ്റവും കൂടിയത് ഏറ്റവും താഴെ. ഇനി നമുക്കതിനെ വരെ തിരിച്ചും അതേപോലെ ദാ ഇവിടെ ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഏറ്റവും വില കൂടിയത് ഏറ്റവും മുകളിലും ഏറ്റവും വില കുറഞ്ഞത് താഴെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് പെട്ടെന്ന് ഏറ്റവും വില കുറഞ്ഞ സ്റ്റോക്കും ഏറ്റവും വില കൂടിയ സ്റ്റോക്ക് അല്ലെങ്കിൽ എത്ര ശതമാനം കൂടിയ സ്റ്റോക്ക് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ഇവിടെ താഴെ സിമ്പിൾ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസും ഒക്കെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ സ്റ്റോക്കിനെ നമുക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് ഇതിനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷനുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് വളരെ എളുപ്പത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സീൽ എന്ന് പറഞ്ഞ സി എൻ്റർടൈൻമെൻറ്റിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ മുകളിൽ ദാ ഈ സിമ്പൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റോക്കിനെ ഒഴിവാക്കാൻ പറ്റും. അത് ഒരു വാച്ച് ലിസ്റ്റ് ആണെങ്കിൽ വളരെ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒഴിവാക്കാൻ പറ്റുന്നത് ദാ ഇവിടെ ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സിമ്പലുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റോക്ക് ആഡ് ചെയ്ത സ്റ്റോക്കുകളെ നമുക്കിവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോക്കുകളും നമ്മൾ ആഡ് ചെയ്ത സ്റ്റോക്കുകളെല്ലാം കാണാം. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത ദാ ഇതിൻ്റെ ഡിലീറ്റിൻ്റെ ഒരു സിമ്പലുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആവും. അപ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റിൽ നിന്നും നമ്മളിത് ഒഴിവാക്കി. അപ്പോൾ അതുപോലെ ഈ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ സ്റ്റോക്കിനെ നമുക്ക് താഴേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇതിനൊന്ന് ദാ ഇതിൻ്റെ ഇവിടെ കുറച്ച് ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ നമുക്ക് വിരലുകൊണ്ട് താഴേക്ക് ഡ്രോ ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുവയ്ക്കാനും പറ്റും. എന്നിട്ട് നമുക്ക് സേവ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമുക്ക് വാച്ച് ലിസ്റ്റിനെ നമുക്ക് കസ്റ്റം ചെയ്യാനും പറ്റുന്നതാണ്. ഇത്രയാണ് വാച്ച് ലിസ്റ്റ് സംബന്ധമായിട്ട് വരുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്തവർക്ക് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.